രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് അഖിലേന്ത്യാ നേതൃത്വമാണെന്ന് കെ സുധാകരൻ എംപി. കെപിസിസിയോട് അഭിപ്രായം ചോദിച്ചാൽ നിലപാട് പറയും. നേതൃത്വം ഇതുവരെ അഭിപ്രായം ചോദിച്ചിട്ടില്ല എന്നും സുധാകരൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി.
സംസ്ഥാന ഘടകത്തിന്റെ അഭിപ്രായം എന്താ കാര്യത്തിൽ?
കേരള ഘടകത്തിന്റെ നിലപാട്.
അല്ല, ഞങ്ങൾക്ക് അഭിപ്രായം ഞങ്ങൾ ചോദിച്ചാൽ പറയും, പാർട്ടി ചോദിച്ചാൽ പറയും. പത്രക്കാരോട് പറയേണ്ടതല്ല അത്. പാർട്ടി ചോദിച്ചാൽ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറയും.
കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്ന കെപിസിസി അറിയിച്ചു എന്നാണ്, പങ്കെടുക്കരുതെന്ന് ACC
അത് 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 മുരളിയോട് ചോദിക്കുക. എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം?
അങ്ങനെ അറിയിച്ചിട്ടില്ലോ.
ഏ?
അങ്ങനെ അഭിപ്രായം അറിയിച്ചു.
അത് മുരളിയോട് ചോദിക്കുക. ഞങ്ങൾ കെപിസിസിയോട് അഭിപ്രായം ചോദിച്ചാൽ കെപിസിസി അഭിപ്രായം പറയും. ഇത് പറയേണ്ടുന്നത് ഞങ്ങളല്ല, അതിനെക്കുറിച്ച് പറയേണ്ടത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയാണ്. നിങ്ങൾ ഡൽഹി പോയി ചോദിക്കും.
അല്ല, അറിയിച്ചെന്നാണല്ലോ കെ മുരളീധരൻ പറഞ്ഞത്.
എന്തെങ്കിലും ഒന്നും കിട്ടൂല കൂടുതൽ.
ഈ സമസ്തയുടെ ഒരു നിലപാട്, സമസ്ത പറഞ്ഞൊരു നിലപാട്.
ഒന്നും കിട്ടൂല. അതൊന്നും എനിക്ക് ഞാൻ സമസ്തയുടെ പരിപാടിക്കൊന്നും പ്രതികരിക്കാൻ ഞാനില്ല. അതല്ല, അവരെ പാർട്ടിയുടെ തീരുമാനം. ഞാനെന്തിനാ തീരുമാനിക്കുന്നത്?